ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പർദ്ദയിട്ട് പിന്നെ ഒരു സ്റ്റേജിൽ ചാടിക്കളിക്കുന്ന, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ആ പർദ്ദയ്ക്ക് ഒരു ഒരു വില പോലും കൊടുക്കാതെ പിന്നെ ഡാൻസ് കളിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പം എനിക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ap usthad ഇൻ്റെ ഒരു വിഷയമുണ്ടായിരുന്നു. അതായത് പിന്നെ ഒരു എക്സസൈസിൽ പിന്നെ ലേഡീസും ജെൻസും കൂടെ നിന്ന് ഒരു എക്സസൈസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു, ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്ന് ഇങ്ങനെ ഇടകലർന്നിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ ചെയ്യുന്ന എന്തൊരു പരിപാടിയും അത് അനുവദനീയമല്ല. പക്ഷെ അത് എവിടെ അനുവദനീയമല്ല എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് മുസ്ലിമായ ആളുകളിൽ ഇത് കൊണ്ടുവരരുത്, അത് ശരിയല്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് പല ആളുകളും മുന്നോട്ട് വന്നിരിക്കുന്നു. അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ടും പല ആളുകളും വന്നിട്ടുണ്ട്. എന്നെ പോലെയുള്ള ആളുകളൊക്കെ അദ്ദേഹം പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞ് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ സ്വന്തം അമ്മയും പെങ്ങളെ തിരിച്ചറിയാത്ത ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു സമൂഹം എന്ന് പറയുന്നത്. ദേ ഇന്നലെ തന്നെ പതിനാറ് വയസ്സായൊരു കുട്ടി വയറുവേദനയാണെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആ കുട്ടി പ്രസവിച്ചു. ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ നേരെ ഇളയ സഹോദരനാണ് പിന്നെ ഇതിൻ്റെ ഉത്തരവാദി, ഒരു തമാശയ്ക്ക് തുടങ്ങിയതാണെന്ന്. അപ്പോൾ ഇങ്ങനെയാണോ ഒരു തമാശ തുടങ്ങുന്നത്? അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെയൊരു പരാമർശം അല്ലെങ്കിൽ ഇങ്ങനെയൊരു കാര്യം സമൂഹത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പറയുന്നത് മുസ്ലിമായ ആളുകൾ ആളുകൾ ഇത് അംഗീകരിക്കേണ്ടതാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. യഥാർത്ഥ ഇസ്ലാം ഇസ്ലാമായ ആളുകൾക്ക്, അതായത് ആ ഒരു ഇസ്ലാം നിയമം അനുസരിച്ച് പോകുന്ന ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയും, അല്ലാത്ത ആളുകൾ അത് ഉൾക്കൊള്ളില്ല. ഇപ്പൊ കുറെ ഞാൻ ഇന്നലെ ഡിബേറ്റ് കണ്ടു. പിന്നെ ഉസ്താദ്, നമ്മുടെ anzari usthath ഉം മനോരമ ന്യൂസിലും കൂടി ഡിബേറ്റ് കണ്ടു. അതിൽ ഞാൻ മനസ്സിലാക്കിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ അവരിങ്ങനെ ഒരു പോലീസ് ആണെങ്കിൽ ആ ഒരു പോലീസ് ഒരു പരേഡ് ഉണ്ടാവും, അതിലാണും പെണ്ണും ഉണ്ടാവില്ലേ, പിന്നെ ബീച്ചിലാണും ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാവില്ലേ എന്ന്. ഉണ്ടാവും, ഇല്ല എന്നല്ല. പക്ഷെ അതിൽ മുസ്ലിമായ ആളുകൾ അവരുടേതായ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി മുന്നോട്ട് ജീവിക്കണം എന്നതാണ്. കാരണം വരും വരായികയെ കുറിച്ച് അദ്ദേഹത്തിന് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഉസ്താദ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഒരുപാട് എന്താ പറയുക, രാഷ്ട്രീയ തലപ്പത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ കൂടെ ഇതിൽ വിമർശിക്കാൻ വരുന്നുണ്ട്. ഇപ്പൊ ap usthad പറയുന്നുണ്ട് ഇത് ഇസ്ലാമിൽ അനുവദനീയമല്ല എന്നതാണ് പറഞ്ഞത്, അല്ലാതെ എല്ലാവരും എല്ലാവരെയും ചേർത്ത് പറഞ്ഞതല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയില്ല. എന്നിട്ട് മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഘോര ഘോരമായിട്ട് നിന്ന് പിന്നെ എന്തെങ്കിലും ഒരാളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ കിട്ടുകയാണെങ്കിൽ അതിനെ എടുത്തുയർത്തി സംസാരിക്കാനാണ് ഇവിടെ തിരക്ക് കൂട്ടുന്നത് ആൾക്കാർ. എന്തായാലും ഉസ്താദ് പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. കാരണം വരും വരായികയെക്കുറിച്ച് അദ്ദേഹം വ്യക്തമായ കണ്ണിങ് ആയ ഒരു തീരുമാനവും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അല്ലാതെ ഇങ്ങനെ നമ്മുടെ ഈ ലോകത്ത് ഒരു തൊണ്ണൂറുകളിലൊന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഈ രണ്ടായിരം ഈ കൊറോണ കഴിഞ്ഞത് എന്ന് നമ്മുടെ മക്കളിലേക്ക് ഫോണുകൾ എത്തിക്കഴിഞ്ഞു. അതോടുകൂടെ അമ്മ എന്താണോ പെങ്ങൾ എന്താണോ എന്നുള്ള തിരിച്ചറിവ് പോലും ഇല്ലാത്തൊരു പ്രായമായിരിക്കണം നമ്മുടെ മക്കൾക്ക്. ഒന്നുകിൽ അവര് മയക്കുമരുന്നിന് അടി അഡിക്റ്റ് ആവും, അല്ലെങ്കിൽ തോന്നിവാസികളാണ്. നമ്മൾ പറയണതൊന്നും മക്കൾ അനുസരിക്കുന്നില്ല. എത്ര തന്നെ പറഞ്ഞാലും കാര്യമില്ല. അപ്പോൾ ഇവിടെ ഒന്നും ചെന്ന് ചാടാതെ ഒരു കൂട്ടം ഒരു സമൂഹത്തെ നല്ല രീതിയിൽ വാർത്തെടുത്ത ഉസ്താദിനെ ഈ ഒരു അവസരത്തിൽ ഞാനൊരു ബിഗ് സല്യൂട്ട് അടിക്കണം. കാരണം ഒരു വേദ ഒരു ഏതൊരു വേദഗ്രന്ഥത്തിലും മറ്റുള്ളവർ നശിച്ചുപോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഴുത്തും കാണില്ല, കാഴ്ചയിൽ കാണില്ല എന്നതാണ് എനിക്ക് എന്റെയൊക്കെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് കേട്ടോ. ഏതൊരു ഏതൊരു വേദഗ്രന്ഥ ഗ്രന്ഥത്തിലും മറ്റുള്ളവർ നശിച്ചു പോകുന്നുള്ള എന്തെങ്കിലും ഒരു വാക്യം അവിടെ ഉണ്ടാവോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഉസ്താദ് വാർത്തെടുത്ത ഒരുപാട് മക്കളുണ്ട് ഈ മയക്കുമരുന്നിലും അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഉമ്മാനെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയുന്ന കഴി അല്ലെങ്കിൽ ഇദ്ദേഹം ഇങ്ങനെയൊരു സമൂഹത്തെ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഉസ്താദുമാരായ ഇങ്ങനെ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ചെടുത്തു. വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ഒരു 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 അതിന് വേണ്ടിയിട്ടൊരു വിപ്ലവം തന്നെ തീർത്തൊരു വ്യക്തിയാണ് ഉസ്താദ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മക്കൾ ഒരിക്കലും ഒരിക്കലും ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോയിട്ടില്ല. അങ്ങനെ ഒരു സമൂഹത്തിനെ വാർത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം ഇനി ഇനിയും ഉയരങ്ങളിലേക്ക് ജയിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ പ്രസ്താവനയോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.